ജമ്മു കാശ്മീരിൽ ഭൂകമ്പം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വൈകിട്ട് നാല് പത്തൊൻപതിനാണ് ഉണ്ടായതെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാൻ താജിക്കിസ്ഥാൻ അതിർത്തി മേഖലയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. കാശ്മീർ താഴ്വരയിലുടനീളം ഭൂചലനത്തിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ചില സ്ഥലങ്ങളിൽ ആളുകൾ വീടുകളിൽ നിന്നും ജോലി സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങി ഓടിയതായാണ് വിവരം. ആശങ്ക സൃഷ്ടിച്ചെങ്കിലും എവിടെ നിന്നും വലിയ നാശനഷ്ടങ്ങളോ അപകടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമായതിനാൽ കാശ്മീർ താഴ്വരയിൽ ഭൂചലനമുണ്ടായേക്കാമെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുൻപ് പലതവണ താഴ്വരയിൽ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ എട്ടിനുണ്ടായ ഭൂകമ്പത്തിൽ ജമ്മുകാശ്മീരിലെ നിയന്ത്രണ രേഖയുടെ ഇരുവശങ്ങളിലായി എട്ടായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അന്നുണ്ടായിരുന്നത്. പാക് അധീന കാശ്മീരിലെ മുസാഫറാബാദ് പട്ടണം അന്ന് ആകെ തകരുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ദോഡ, കിഷ്ത്വാർ, റിയാസി, റംബാൻ ജില്ലകൾ ഉൾപ്പെടെ ജമ്മു കാശ്മീരിലെ ചെനാബ് താഴ്വര മേഖലയിൽ ഇടയ്ക്കിടെ ഭൂകമ്പം അനുഭവപ്പെടാറുണ്ട്. കഴിഞ്ഞ പതിനഞ്ചു വർഷമായി ഭൗമശാസ്ത്രജ്ഞരും ഭൂകമ്പ ശാസ്ത്രജ്ഞരും ഈ മേഖലകളിലെ ഭൂചലനങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമത്തിലാണ്. ഈ മാസം പതിനാലിന് പുലർച്ചെ അഞ്ച് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ജമ്മു കാശ്മീരിൽ അനുഭവപ്പെട്ടിരുന്നു. ബാരാമുള്ള മേഖലയിൽ ആഗസ്റ്റ് ഇരുപതിന് രണ്ട് തവണയായി ഭൂമി കുലുക്കമുണ്ടായി. റിക്ടർ സ്കെയിലിൽ ആദ്യത്തെ ഭൂമി കുലുക്കത്തിന്റെ തീവ്രത നാല് ദശാംശം ഒൻപതാണ് രേഖപ്പെടുത്തിയത്. രണ്ടാമത്തേതിൽ നാല് ദശാംശം എട്ട് തീവ്രതയും രേഖപ്പെടുത്തി. അവസാനമുണ്ടായ രണ്ട് അപകടത്തിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് വിവരം.